ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ആർച്ചൽ ശാഖയിൽ നിന്ന് പത്രിക മുറിച്ചവൻ ഇവിടെ അംഗമാ. പക്ഷെ ഇവിടെ പത്രിക മുറിച്ചവൻ ഇവിടെ അംഗമല്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ?
അത് മാത്രമല്ല, എട്ട് കൊല്ലം ഭരിച്ചിട്ട് എട്ട് കൊല്ലം ഭരിച്ചിട്ട് കണക്ക് കാര്യം എന്തെങ്കിലും ഇവിടെ ഉണ്ട്?
ഇവിടെ എന്തേലും കണക്കുണ്ടോ? അങ്ങനെ സാറിന് ഇതൊന്നും ചോദിക്കണ്ടായിരുന്നല്ലോ.
എട്ട് കൊല്ലമായി.
അഞ്ചൽ നെട്ടയം നാനൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖയിൽ വീണ്ടും പ്രതിഷേധം. നെട്ടയം നാനൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനായി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് പ്രതിഷേധമുണ്ടായത്.
പത്രിക മുറിച്ചവർക്ക് മാത്രമേ ഇവിടെ വോട്ട് ഉള്ളെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇതിൽ നിയമാനുസൃതം കൊല്ലൂർ ശാഖയിൽ നമ്മൾ വിവാഹ പത്രിക മുറിച്ചിട്ടുള്ളതാണ്. ഇപ്പം വന്ന രജിസ്റ്ററിനകത്ത് ഈ പേരോ ഈ അഡ്രസ്സോ യാതൊന്നും വന്നിട്ടില്ല. ഇതിൻ്റെ പൈസ അടച്ച രസീത് വരെ ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഞാനാന്നും കൂടെ പറഞ്ഞത്
ഇതിൽ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കല്യാണത്തിനാണ് കല്യാണത്തിൻ്റെയാണ് ഇത് ഈ വന്നേക്കുന്നത്.
എൻ്റെ കല്യാണ കുറിയാണ്. ഞാൻ ഈ കല്യാണക്കുറിയും പത്രികയുടെ ഇതിൻ്റെ രസീതും കൊണ്ട് കാണിച്ചിട്ടും അവർ പറയുന്നത് അതിനകത്ത് ചേർക്കാൻ പറ്റത്തില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പം പത്രിക, ഒറിജിനൽ പത്രിക നമ്മളുടെ കയ്യിൽ വശമുണ്ട്.
ഇത് അമ്പലത്തിലെ രേഖയാണ്.
നമ്മളിത് അമ്പലത്തിലെ രേഖ നമ്മളിതുണ്ട്. എന്നിട്ട് പോലും ഇവർ കൊണ്ടുവന്ന ലിസ്റ്റിൽ ഇതിനകത്തില്ല എന്ന് പറയുന്നു. പിന്നെ ഇപ്പം ഞാൻ പിന്നെ യൂണിയൻ സെക്രട്ടറിയായിട്ട്, അഡ്മിനിസ്ട്രേറ്റീവ് യൂണിയൻ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് പുതിയതായിട്ട് ഇനി ചേർക്കാൻ പറ്റത്തില്ലെന്നാണ് കോടതി വിധി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ തെളിവും കല്യാണക്കുറിയും കാണിക്കുന്നു. എന്ത് വേണമെന്നുള്ളതാണ് നമുക്കിത് അറിയേണ്ടത്.
രണ്ടായിരത്തി എട്ടിൽ വിവാഹിതനായ എൻ്റെ പേര് പോലും ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൂടാതെ അതാ നെടിയറ ശാഖയിലും വെട്ടിക്കോട് ശാഖയിലും ഉള്ളവരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ക്രമക്കേടുണ്ട്. അത് അതിൻ്റെ ഒരു അന്വേഷണം വേണമെന്ന് ഞാൻ പറയുന്നു.
എൻ്റെ പേര് സന്തോഷ്. എൻ്റെ രണ്ടായിരത്തി എട്ടിലാണ് വിവാഹം കഴിഞ്ഞത്. എൻ്റെ പേരും ഈ ശാഖയിലില്ല. അത് കണക്ക് ഇത് ഒരു അന്വേഷണത്തിന് പോകാൻ വേണ്ടി താല്പര്യപ്പെടുന്നു ഞാനും.
അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിനു ശേഷം കഴിഞ്ഞ മാസം തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ഭരണസമിതിക്കെതിരെ കൃത്യമായി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാതെയാണ് തിരഞ്ഞെടുപ്പ് നടന്നതെന്ന് ആരോപിച്ച് ഒരു വിഭാഗം കോടതിയെ സമീപിച്ചിരുന്നു. ഇതേ തുടർന്ന് കോടതി അന്വേഷിച്ചു തിരഞ്ഞെടുത്ത ഭരണസമിതിയെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. കൃത്യമായ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നുച്ചയ്ക്ക് അഡ്മിനിസ്ട്രേറ്റർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കരട് വോട്ടർ പട്ടിക അവതരിപ്പിക്കുവാനായി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് വീണ്ടും മുൻ പ്രസിഡന്റ് പ്രതിഷേധമുയർത്തിയത്.
നാനൂറ്റി എഴുപത്തിനാലാം number S N D P Nettayam ശാഖയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പൊതുയോഗത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വിഭാഗം കോടതിയിൽ പോവുകയും തെരഞ്ഞെടുപ്പ് ബൈലപ്രകാരമല്ല എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കോടതിയിൽ നിന്നൊരു സ്റ്റോപ്പ് മെമ്മോ വാങ്ങുകയും തുടർന്ന് തെരഞ്ഞെടുപ്പ് നടത്തുവാൻ കോടതി ഒരു അഡ്മിനിസ്ട്രേറ്ററെ വെക്കുകയും ആ അഡ്മിനിസ്ട്രേറ്റർ ഇന്നേ ദിവസം ഇവിടെ വോട്ടർ പട്ടിക ഇവിടെ കരട് പ്രസിദ്ധീകരിച്ച് അത് പരിശോധിക്കുന്നതിന് വേണ്ടി കൊണ്ടുവരികയും ചെയ്തു. അത് കൊണ്ടുവന്ന വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് കഴിഞ്ഞ രാത്രിയും പകലുമായി ആരോ ഒരാളിരുന്ന് ഇത് മുഴുവൻ എഴുതി ഉണ്ടാക്കിയ വോട്ടർ പട്ടികയാണ് എന്നാണ്. തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ ആർച്ചൽ ശാഖയിൽ നിന്ന് പത്രിക മുറിച്ചവർ പോലും ഇവിടെ അംഗത്വ സ്ഥിരാംഗമായപ്പോൾ മറിച്ച് ഇവിടെ പത്രിക മുറിച്ച പലരും സ്ഥിരാംഗമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ശാഖയുടെ ഭാരവാഹിയായിരുന്ന മദനയണ്ണൻ സോമയണ്ണൻ, പ്രകാശണ്ണൻ, സുഗതണ്ണൻ അടക്കം ഉള്ളവർ വോട്ടർ പട്ടികയിൽ കാണുന്നില്ല. അവരെ സ്ഥിരാംഗങ്ങളാണ് എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. അവരൊക്കെ ഇവിടെ പത്രിക മുറിച്ച് വിവാഹം കഴിച്ചിട്ടുള്ളവരും സ്ഥിരാംഗം മെമ്പർഷിപ്പ് അടച്ച് എടുത്തിട്ടുള്ളവരുമാണ്. അതുകൂടാതെ ഇവിടെ പത്രിക എടുത്തിട്ടുള്ള ശ്രീ അജിത്ത്, ശ്രീ സന്തോഷ്, ശ്രീ ലാല്, ശ്രീ ഹരി, ശ്രീ ഷാജി അടക്കം
കണ്ണൂർ വെച്ച് കല്യാണം കഴിച്ച്.
അടക്കം ഉള്ളവർ ഇവിടെ സ്ഥിരാംഗങ്ങൾ അല്ല എന്നുള്ളതുമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ശാഖയിൽ നിന്ന് പത്രിക മുറിച്ചത് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലാണ്. എൻ്റെ സ്ഥിരാംഗത്തെ നമ്പർ ഇതിൽ പറയുന്നത് പന്ത്രണ്ട് പൂജ്യം നാല് നാനൂറ്റി മുപ്പത്തി അഞ്ചാ പന്ത്രണ്ട് പൂജ്യം നാല് നാനൂറ്റി മുപ്പത്തി അഞ്ച്. എന്നാൽ എനിക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് വിവാഹം കഴിച്ച പത്രിക മുറിച്ച ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽ, അദ്ദേഹത്തിന്റെ ക്രമ നമ്പർ, അദ്ദേഹത്തിന്റെ സ്ഥിരാംഗ നമ്പർ പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപത് നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ എന്റെ സ്ഥിരാംഗത്വം കഴിഞ്ഞ് വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന് സ്ഥിരാംഗത്വ നമ്പർ കിട്ടിയിരിക്കുന്നത്. എനിക്ക് എന്നേക്കാൾ പന്ത്രണ്ട് വർഷം മുമ്പ് വിവാഹം കഴിച്ച ഒരാളുടെ കഥയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയനടക്കം ഉള്ളവർക്ക് ഇവിടെ സ്ഥിരാംഗത്വം ഇല്ല. അത്തരത്തിൽ ഈ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇവിടെ വിവാഹം കഴിക്കുകയോ വിവാഹ പത്രിക മുറിക്കുകയോ ചെയ്യാതെ കണ്ണൂരിൽ നിന്നോ മറ്റോ ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്ന ഒരാൾക്ക് പോലും ഇവിടെ വോട്ടുണ്ട്, ആ പെൺകുട്ടിക്ക് വോട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവുമാണ്. ഇവിടെ യൂണിയനും ഈ പറയപ്പെടുന്ന എതിർചേരിയും തമ്മിൽ വലിയ ഒത്തുകളി നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുമായി ഞങ്ങൾ കോടതിയെ സമീപിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ശാഖയിലെ പത്രിക മുറിച്ച് വിവാഹം കഴിച്ച നിരവധി പേർക്ക് വോട്ടർ പട്ടികയിൽ വോട്ടില്ല എന്നും ശാഖ വഴി വിവാഹം കഴിക്കുകയോ പത്രിക മുറിക്കുകയോ ചെയ്യാത്ത ആളുകളെ ഇപ്പോൾ ഉള്ള വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുള്ളതായി കാണുന്നു എന്നും വോട്ടർ പട്ടിക തയ്യാറാക്കിയതിൽ എസ് എൻ ഡി പി യൂണിയനുമായി ഒത്തുകളി നടന്നിട്ടുണ്ടെന്നും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുമായി കോടതിയെ സമീപിക്കുമെന്നും മുൻ പ്രസിഡന്റ് നെട്ടയം സുജി പറഞ്ഞു. News bureau, Anchal.